കൊഴഞ്ഞിരിക്കും.
അപ്പോൾ നമ്മളെ കാളങ്കാവിലെ Juventus and arts and sports ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന നല്ലൊരു അടിപൊളി നോമ്പ് തുറ കഴിഞ്ഞ് ഇങ്ങനെ വന്ന ആ ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ.
ഉഷാറായി.
അപ്പോൾ ഉഷാറായി എന്നങ്ങനല്ല, അതിലൊരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാനുണ്ട്. നമ്മൾ ഈ നാടിൻ്റെ ഒത്തൊരുമ, അതിലുപരി നമ്മളൊരു നാടിനെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകണതിൻ്റെ അവിടെ അവിടെ നടത്തിയ ഒരു പരിപാടിൻ്റെ ഒരു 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 ഗംഭീരമായ ഒരു ഹൈലൈറ്റ് ഉണ്ട്.
അതെ. ഉം,
അതായത് കാരണന്മാർ കാരണന്മാർ അതായത് കാരണന്മാർക്ക് കൊടുക്കേണ്ട സ്ഥാനം അത് കാരണന്മാർക്ക് കൊടുത്തു.
ഉം, ഉം. അതെ, ഓർക്ക് ഓർക്ക് ചെയറും പിന്നെ ഇതെല്ലാം
ആ ഓൽക്ക് ആ ഒരു പ്രത്യേക രീതിയിൽ തന്നെ അത് സെറ്റ് ചെയ്ത് എന്തൊരു ചൊറുക്കിലാണ് ആ പരിപാടി നടത്തിയതെന്നുള്ളതാണ് നമ്മൾ കണ്ടത്.
സെറ്റ് ചെയ്ത്. അതെ.
പിന്നെ അതുമല്ല, കുട്ടികളെ പരിഗണിച്ച്, കാരണന്മാരെ പരിഗണിച്ച്, യുവാക്കൾ അതിന് നേതൃത്വം നൽകി അല്ലെങ്കിൽ നേതൃത്വം കൊടുത്ത്, അതായത് അതിന് അതിന് എന്തൊക്കെ വേണോ അതൊക്കെ അതിനെ മട്ടം പോലെ, അതായത് നിസ്കരിക്കാനുള്ള സൗകര്യം, വെള്ളത്തിന് വെള്ള സൗകര്യം
ഉം, ഉം. അതെ. ഉം. അതൊക്കെ ഒരുവിധ സ്ഥലത്ത് ഇല്ലാത്തൊരു കാ ഇല്ലാത്തൊരു കാഴ്ചയാണ്.
ഇല്ലാത്തൊരു പരിപാടിയാണ്. അപ്പം എന്താ വെച്ചാൽ ആ അപ്പോൾ എല്ലാ രീതിയിലും വളരെ നല്ല രീതിയിലൊരു പരിപാടി നടത്തി എന്നുള്ളത്.
അത് ഇജ്ജ് പറഞ്ഞത് ശരിയാ. അതെ അതെ. ഉം.
പിന്നെ നമ്മൾ ഈ വീഡിയോകളെ നമ്മളെ കാളങ്കാവില് നമ്മളൊരു പരിപാടി ഉണ്ടാകുമ്പോൾ ഞങ്ങളതിന് കൂടി പോയി അത് വീഡിയോ, പിന്നെ അത് അതിന് എത്രമാത്രം നമ്മൾ പിന്തുണ കൊടുക്കാൻ പറ്റുമോ നമ്മളത് കൊടുക്കും.
തീ- തീർച്ചയായിട്ടും. അത്ര അത്ര തന്നെ വേണം.
അത് നമ്മളിത് ഇടാനുള്ള കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനം കൊടുക്കുക. കാരണം നാട്ടിലൊരു കൂട്ടായ്മ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നടത്താ.
അതെ അതെ അതെ. ഉം. അതെ അതെ, ഇങ്ങനെയും പരിപാടി നടത്താന്നുള്ളൊരു ഒരു കാഴ്ചപ്പാട്. അതെ അതെ അതെ.
അത്ര അതല്ല, അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു ഇത് നമ്മൾ നമ്മൾ കണ്ട ഒരു നല്ല പ്രവൃത്തി അത് നമുക്ക് എടുക്കണമെന്ന് മെയിന്.
ഉം. അതെ. ഒത്തൊരുമയാണ് മെയിൻ. മെയിൻ എല്ലാവരും ഒരുമിച്ച് കൂടി.
അതായത് ഒരാൾ, അതായത് ഈ അത്രയും ആളുകൾ അവിടെ കൂടിയിട്ടും ഒരാൾക്ക് ഭക്ഷണം തികയാതൊക്കെ, അല്ലെങ്കിൽ ഒരു പിന്നെ എടാ അവിടെ കൊടുക്കടാ, അവിടെ പോരടാ, അവിടെ അതൊന്നും അവിടെ ഉണ്ടായില്ല.
ഉം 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 ഉം. അതെ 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 അതെ.
അതായത് ആ ഒരു ശാന്തതയിൽ വളരെ നല്ല രീതിയിലൊരു പരിപാടി നടത്തി വളരെ ഉഷാറായിട്ട്.
പരിപാടി ഉഷാറായി.
അത് പിന്നെ വൃത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അത്ര ഉഷാറ്.
അതെ.
കാരണം കാളങ്കാവിൻ്റെ ഒരു അഹങ്കാര പിന്നെ ഒരിതുണ്ട്, ഒരു അഹങ്കാരമുണ്ട്.
ആ അതെ.
അതായത് ആ ടർഫ്, നമ്മൾ എപ്പോൾ ഒരു ചായ കുടിച്ചാൻ പോവാ പറഞ്ഞാൽ അത് നമുക്ക് ടർഫ് പോവാ, അത് നമ്മൾ ടർഫിൻ്റെ അവിടെ പോവാ.
ടർഫ്. അതെ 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 അതെ. ഉം ഉം. ടർഫിൻ്റെ അവിടെ പോവാ. അതിനെ ചായക്കട എന്നല്ല പറയുക.
ആ അതെ, ആ ടർഫിൻ്റെ അവിടെ പോവാ, അല്ലെങ്കിൽ നമുക്ക് ടർഫിൽ നിന്ന് കുടിച്ചാ.
ഉം ഉം.
അപ്പം ആ ടർഫിൽ വെച്ച് തന്നെ പരിപാടി നടത്തിയപ്പോൾ ഒന്നും കൂടി ഉഷാറായി എന്നുള്ളതാണ്.
ഉഷാ ഉഷാറായി ഉഷാറായി. സൗകര്യങ്ങളാണ് അവിടെ.
സൗകര്യങ്ങളാണ് മെയിനായിട്ട്.
അതെ അതെ.
എന്തോ രസം. ഇപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ വെച്ചൊരു പരിപാടി നടത്തിയാലൊന്നും ഇത്ര ഒരു ഉഷാറാവൂല.
ഇല്ല, കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ വിശാലതയുണ്ട്, കാറ്റും വെളിച്ചവും അതും ഒക്കെ.
അല്ല അതല്ല, നമ്മൾ രണ്ടാളിപ്പോൾ ഇതിൻ്റെ നന്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല.
ഉം.
ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് കാണും കൂടി വേണ്ടേ.
അത് വേണം.
ആൾക്കാർ കണ്ടോട്ടെന്നാൽ നല്ലൊരു വീഡിയോ.
എന്നാ അത് എന്നാ വീഡിയോ ഒന്ന് കാണാം.
അപ്പം എന്ത് ചെയ്തോളി, നല്ല ഒരു അടിപൊളി വീഡിയോ ആണ്. എങ്ങനെ ഒരു പരിപാടി നടത്താന്നുള്ളത് ഇതിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കാളങ്കാവിൻ്റെ മുത്തുമണികൾ.
ഉം. മുത്തുമണികൾ. അതെ അതെ അതെ.
അപ്പോൾ അതൊന്ന് കണ്ട് ഒന്ന് ഉഷാറാക്കി നോക്കി എന്നിട്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തി.
ഉം, ഉം.
എന്തായാലും നമുക്ക് നോമ്പ് തുറൻ്റെ നോമ്പ് തുറൻ്റെ കഴിഞ്ഞിട്ടുള്ള ബിരിയാണിൻ്റെ ബിരിയാണി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഏഹ് പിരിഞ്ഞു പോണ ആ ഒരു ഇതുണ്ടല്ലോ, അതും കൂടി കണ്ടിട്ട് നമുക്ക് നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക.
ആ ഒരു ആ അതെ അതെ.
എന്തായാലും നമുക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. ഓക്കെ.